Vadakara saint John's higher secondary സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷവും സ്കൂൾ വാർഷികവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ഏറ്റവും മികച്ചൊരു സ്കൂളായി Saint John's Higher Secondary School മുന്നോട്ട് പോകുമ്പോൾ, നൂറ്റിയേഴാമത് വാർഷിക ആഘോഷ പരിപാടി നടക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറിയുടെ ജൂബിലി, സിൽവർ ജൂബിലി ആഘോഷങ്ങൾ കൂടി നടക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള, വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ, ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇവിടെ നേരത്തെ മാ- ബഹുമാനപ്പെട്ട മാനേജർ പറഞ്ഞതുപോലെ ഈ സ്കൂളിന്റെ നിരവധിയാർന്ന ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിന് പഴയകാല പ്രതാപം വീണ്ടെടുക്കാനുള്ള വലിയ പരിശ്രമങ്ങളിൽ ഈ സ്കൂൾ മുന്നോട്ട് പോകുമ്പോൾ സ്കൂളിന്റെ എല്ലാ പ്രവർത്തകർക്കും പരിപൂർണമായിട്ടുള്ള പിന്തുണ രേഖപ്പെടുത്തുകയാണ്.
സ്കൂൾ മാനേജർ ബോബി ജോസഫ് ജോർജ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഈ സ്കൂൾ തുടങ്ങിയിട്ട് നൂറ്റിയേഴ് വർഷം, നൂറ്റിയേഴാമത്തെ വർഷമാണ് നമ്മൾ ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. അന്ന് ഒരു ദീർഘവീക്ഷണത്തോടു കൂടി നമ്മുടെ ഔഗേൻ ബാവ അന്ന് തുടങ്ങി വെച്ച ഒരു പ്രവർത്തനമാണ്. അതിൻ്റെ ഒരു ബാക്കി എന്നോണമാണ് നമ്മളിത് കൊണ്ട് നടക്കുന്നത്. കൂടാതെ നമ്മുടെ ഈ സ്കൂള്, അതായത് ഹയർ സെക്കൻഡറിയുടെ ഇരുപത്തി അഞ്ചാം വാർഷികവും കൂടിയാണ് ഈ വർഷം.
എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണവും doctor K R Narayanan memorial scholarship വിതരണവും നടത്തി. ഹയർ സെക്കൻഡറി രജത ജൂബിലിയുടെ ഭാഗമായി ഇരുപത്തി അഞ്ച് ബാച്ചിലെയും ഓരോ വിദ്യാർത്ഥികൾ ചേർന്ന് ഇരുപത്തി അഞ്ച് തിരി തെളിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് വിവിധ എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി.
School chairman father Elias John Mannathikulam silver jubilee സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് ഉപഹാര സമർപ്പണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജ്, പഞ്ചായത്ത് അംഗം C B Joy, P T A president Jaimon B Abraham, vice president P J Binoy, T T I principal Jilu Varghese തുടങ്ങിയവർ സംസാരിച്ചു. Higher secondary principal Saju C Augustine സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ബിനു കെ ശങ്കർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നിരവധി കലാപരിപാടികൾ നടന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, മെഗാ ക്വിസ് മത്സരം, രജത ജൂബിലി സ്മരണിക പ്രകാശനം തുടങ്ങിയ ഒട്ടേറെ പരിപാടികൾ നടക്കും.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.